Hello, welcome back. Vacation time ആയതുകൊണ്ട് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ വൈകുന്നേരം വെറൈറ്റി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ കൊടുക്കണ്ടേ? വാ, നമുക്ക് ഈ മുട്ട വെച്ചിട്ട് പെട്ടെന്നൊരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം ഒരു നാല് കോഴിമുട്ട ഞാനിവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ അത്യാവശ്യം വലിയ ഒരു സവാള അത് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഒരു table spoon Kashmiri chilli powder, അര ടീസ്പൂൺ ഗരം മസാല, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് ഒരുപാട് പ്രസ് ചെയ്ത് മിക്സ് ചെയ്യേണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് എല്ലാ മസാലകളും ഒന്ന് പിടിക്കുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. ഇതും കൂടി ചേർത്ത് നന്നായിട്ട് കൈ വെച്ച് മിക്സ് ചെയ്തൊന്ന് എടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒരു കുഞ്ഞി കൈ ഞാനും കൂടെ മിക്സ് ചെയ്യാമെന്നും പറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തെടുക്കുക. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. അപ്പോൾ തന്നെ എണ്ണ ചൂടാക്കുക. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട്ലറ്റ് പോലെയൊക്കെ വേണമെങ്കിൽ നന്നായിട്ട് വലിയ റൗണ്ടാക്കിയൊക്കെ ഇടാം. ഞാനിപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ നുള്ളിയിട്ട് പൊരിച്ചെടുക്കുകയാണ്. മുട്ടയാണ്, അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. ചിലപ്പോൾ ബോംബ് പോലെ പൊട്ടിത്തെറിക്കും കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് ചെയ്യരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നന്നായിട്ട് അത്യാവശ്യം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ വറുത്ത് കോരിയെടുക്കാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ചൂടോടുകൂടി സോസും കൂട്ടി കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റുള്ള സ്നാക്കാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ അടിപൊളി വീഡിയോസൊക്കെ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബായ്.